ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ജോലി കഴിഞ്ഞ് വന്നിട്ട് പതിവ് തന്നെ നമ്മൾ മുകളിലേക്ക് കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ താമരപ്പോട്ടിൽ വെള്ളം നിറയ്ക്കാൻ തന്നെയാണ് ഇന്ന് ഇന്നും മുകളിൽ കയറിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ താമരകളൊക്കെ ഇങ്ങനെ നല്ല സുന്ദരികളായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് ഇങ്ങനെ ഒരുമിച്ചൊന്നും ഇപ്പോൾ വിരി വിരിയണില്ല കേട്ടോ, ഒന്നൊന്നായിട്ട് ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് റെഡ് ഷാങ്കായാണ്. അപ്പോൾ ഒത്തിരി താമരകളിൽ എന്താ പറയുക പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്, പിന്നെ ബഡ്ഡുകളാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് ഐശ്വര്യയുടെ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരം എടുത്ത ഐശ്വര്യയുടെ ഒരു ഫ്ലവറാണ്. അപ്പോൾ അതിന് എന്താ പറയുക തലേ ദിവസത്തെയും പിറ്റേ ദിവസത്തെയും ആ ഒരു രൂപമാറ്റം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചത് വൈകുന്നേരത്തെ കാഴ്ചയാണ്. പിന്നെ ദാ മയൂരിയിലാണെങ്കിൽ ഇഷ്ടം പോലെ ബഡും പൂവൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുകയെന്ന് തന്നെ പറയാം കേട്ടോ. ഇത് ഈ ഒരു ലോട്ടസ് കണ്ടിട്ട് ഒത്തിരി പേര്, ഞാനിത് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നേ, ഒത്തിരി പേര് ഇത് കണ്ടിട്ട് കൊതിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊതിപ്പിക്കുകയല്ല, എനിക്ക് എൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളെ കൂട്ടി ഒന്ന് പങ്കുവെപ്പി പങ്കുവെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഇടണതിന് മുന്നേ തന്നെ എടുത്തത് ഞാൻ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് അതിന് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് കൊതിയാവുന്നു, ഇതെന്നാ ഇതുപോലൊരു എന്താ പറയുക താമര ഞങ്ങളുടെ വീട്ടിലുണ്ടാവുക എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും ബഡ്ഡുകൾ ഒരുമിച്ച് പൂടുന്നത് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ. വൈറ്റ് പിയോണിയിലുണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ ഇതൊരുമിച്ച് ഇങ്ങനെ ഒരു ഈ ഒരു കളറിൽ ഒരുമിച്ച് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുകയാണ് കേട്ടോ. വൈറ്റ് പിയോണി കണ്ടില്ലേ, ഇതുപോലെ തന്നെ വൈറ്റ് പിയോണിയിലുണ്ട്. പക്ഷേ താമരയുടെ കളർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു കളർ ആ ഒരു പിങ്ക് കളർ തന്നെയല്ലേ. അപ്പം ആ ഒരു കളറിൽ പോട്ട് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുമ്പോൾ ഭയങ്കര കളർഫുള്ളാണ് കേട്ടോ. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ആ ഒരു സന്തോഷം. അപ്പോൾ എൻ്റെ സന്തോഷങ്ങളൊക്കെ തന്നെ നിങ്ങളെ കൂടി പങ്കുവയ്ക്കുക എന്നുള്ളത് ഇപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക എന്താ പറയുക ആവേശമായേക്കാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, നേരത്തെ കാണിച്ച കുറേ ഫ്ലവറുകളുടെ പിക്കുകളാണ് ഇതൊക്കെ. ഇങ്ങനെ ബഡ്ഡുകളാണ് കേട്ടോ. ഇത് തന്നെയൊക്കെ വിരിഞ്ഞ് വരും. ഈ ഒരു സമയത്ത് നമ്മൾ ആരായാലും ഒരു താമര വെച്ച് പൂവിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മളിങ്ങനെ തോരെ തോരെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ഒരു എന്താ കേട്ടോ എന്താ എൻ്റെ ഒരു അനുഭവം കേട്ടോ. അതുപോലെയാണ്. കാരണം ഞാൻ നിർത്തി നിർത്തി എന്ന് പലവട്ടം ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞെങ്കിൽ എൻ്റെ വാക്ക് പാലിക്കാൻ എൻ്റെ മനസ്സ് എനിക്ക് സമ്മതിക്കണില്ല. അതുപോലെയാണ് ഓരോ വെറൈറ്റി കാണുമ്പോഴും മേടിച്ചുകൊണ്ടിരിക്കണത്. കണ്ടില്ലേ, മയൂരിയുടെ ബഡ്ഡുകൾക്ക് തന്നെ എന്തൊരു വലിപ്പമാന്ന് നോക്കിയേ. അപ്പോൾ എന്താ പറയുക, ഇത് വാങ്ങിച്ച ആൾക്ക് ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ ആൾ പറഞ്ഞു കേട്ടോ, ഇത് പക്കാ ട്രോപ്പിക്കലാണെന്ന്. അപ്പോൾ ധൈര്യമായിട്ട് ആർക്കും ഈ ഒരു വെറൈറ്റി വാങ്ങിച്ച് വെക്കാം കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ച് വെച്ചതൊരു മൂന്ന് രണ്ട് മൂന്ന് മാസം മുന്നാണ് കേട്ടോ. പെട്ടെന്ന് മേടിച്ച് മറ്റുള്ള ലോട്ടസിൻ്റെ പോലെ പതിനഞ്ച് ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും എനിക്ക് ബഡ് വന്നില്ല, മൂന്ന് മാസം പിടിച്ചു. പക്ഷേ വൈകി വന്നാലും വന്ന വസന്തം നോക്കിയേ കണ്ണ് നിറയെ മനസ്സ് നിറയെ കാണാൻ പാകത്തിനുള്ള രീതിയിലാണ് കേട്ടോ ഇന്നിവൾ വിരിഞ്ഞിരിക്കുന്നത്. അതിസുന്ദരി എന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ മുകളിലത്തെ പാത്രം നിറയ്ക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ഇരുട്ടായിട്ടാണ്, പിന്നെ ജോലികളൊന്നും ചെയ്യാൻ നിന്നില്ല. പിന്നെ ദാ നേരം വെളുത്ത് രാവിലെ പതിവ് പോലെ തന്നെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ദാ ഇത് നമ്മളുടെ അഖിലക്കുട്ടിയാണ് കേട്ടോ.
അഖിലക്കുട്ടിയുടെ ഫ്ലവറും ഇതുപോലെ നമ്മുടെ ഒരു കൈക്കുമ്പിളിൽ ഒതുങ്ങില്ല, അത്ര വലുപ്പത്തിലാണ് അവളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇന്നലെ ഞാനിത് വിരിയിപ്പിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ അഖില ഫസ്റ്റ് ഫ്ലവർ തന്നെ വിരിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ തന്നെ വിരിയാനേക്ക് മുന്നേ തന്നെ വിരിയിപ്പിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ ദാ നോക്കി ഞാൻ ഇങ്ങനെ തൊട്ട് നോക്ക്, കയ്യിലിങ്ങനെ വെച്ച് നോക്കാൻ കേട്ടോ എത്ര വലിപ്പമുണ്ടെന്ന്. അപ്പോൾ നോക്കി എൻ്റെ ഒരു കൈക്കുമ്പിളിൽ ഒതുങ്ങില്ല, അത്രയും വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ പൂക്കളുടെ ചുറ്റും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തേനീച്ചകൾ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം എനിക്കിങ്ങനെ രാവിലെ ആയാലും വൈകിട്ടായാലും ലോട്ടസ് ഗാർഡനിലൊക്കെ ഒന്നിങ്ങനെ ചുറ്റി കറങ്ങി നടക്കാന്നുള്ളത് ഇപ്പോൾ ഒരു സ്ഥിരം എൻ്റെ ഒരു ഒരു എക്സർസൈസാണെന്ന് തന്നെ പറയാം. നമ്മുടെ ശരീരത്തിന് മാത്രമല്ല എക്സർസൈസ് വേണ്ടത്, മനസ്സിനും നമുക്കൊരു എക്സർസൈസ് ആവശ്യമാണ്. അപ്പോൾ അതിന് ഒരു എന്താ പറയുക, ആ ഒരു മനസ്സിങ്ങനെ റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് എപ്പോഴും അന്നത്തെ ഒരു ദിവസം പോസിറ്റീവായി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ താമരയുടെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ നടന്നാൽ മതി കേട്ടോ. ചെടികളുടെ ഇടയിൽ കൂടെയും താമരയുടെ ഇടയിൽ കൂടെയും. ചെടികൾ താമരേനെ കിട്ടിയപ്പോൾ ചെടികളെ വേണ്ട, മറ്റുള്ള ചെടികളെ ഞാൻ തഴഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും മറ്റുള്ള ചെടികളിങ്ങനെ കണ്ട് നടക്കാൻ വേണ്ടിയിട്ട് അവരുടെ ആ ഒരു സ്ഥിതിഗതികളെയൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ഇതിലങ്ങനെയല്ലല്ലോ, പൂക്കൾ കാണുന്ന നടക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇത് സിയാം റൂബിയാണ്. ഇതിലും കുറേ എന്താ പറയുക മുട്ടുകളൊക്കെ വേറെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പറമ്പിൽ താമരകൾ വെച്ചിരുന്ന സമയം നിങ്ങൾക്കറിയാലോ, ദിവസങ്ങൾ നിങ്ങൾക്കറിയാലോ. കാരണം ഏകദേശം കഷ്ടി ഒരു മാസത്തോളമായിട്ടുള്ളൂ. അതും പല പല ഘട്ടങ്ങളായിട്ടാണ്, ഒറ്റ ഒരുമിച്ചല്ല ഞാൻ ഇത്രയും പോട്ടുകൾ വെച്ചത്, പല പല സെറ്റുകളായിട്ടാണ്, ഓരോന്നോരോന്ന് കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ എൻ്റെ ഗാർഡനിലെ ഓരോ എന്താ പറയുക പുരോഗതികളും ഓരോന്ന് നാശാവുന്നതും അല്ലെങ്കിൽ ഓരോന്ന് പുതിയതായിട്ടുണ്ടാവുന്നതും ഒക്കെ ഓരോ മാറ്റങ്ങളും ഞാൻ എല്ലാ ദിവസവും നിങ്ങളെ വീഡിയോ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ ഇത് വെച്ചിരിക്കുന്ന ഓരോ എന്താ പറയുക ഓരോന്നും ഓരോ ദിവസം ഇങ്ങനെ വെച്ചതാണെന്നൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് ലോട്ടസിലിങ്ങനെ പല പല ഡബ്ബുകളിലും പുതിയ പുതിയ വെറൈറ്റികൾ ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിങ്ക് സ്പാർക്കിള്, പിങ്ക് മെഡോ അങ്ങനത്തെ വെറൈറ്റിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു കുഞ്ഞൻ സുന്ദരിയാണ്, അതിങ്ങനെ വിരിയാൻ വെമ്പി നിൽക്കുമ്പോൾ അവളെ ഞാനൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. ഇതളുകൾക്ക് ഇതിൻ്റെ നല്ല സ്മൂത്താണ്, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഒറ്റ കൈ കൊണ്ട് തന്നെ നമുക്കിതിനിങ്ങനെ വിരിയിപ്പിച്ച് കൊടുക്കാൻ പറ്റി കേട്ടോ. കുഞ്ഞനാണെങ്കിലും അതിസുന്ദരിയാണ് കേട്ടോ ഇവള്. മറ്റേ മയൂരിയൊക്കെ നമുക്ക് ഇത്തിരി അതിൻ്റെ ലീഫ് എന്താ പറയുക ഇതള് ഇതളുകൾക്ക് ഇത്തിരിയും കൂടി ഒരു ഹാർഡ്നെസ് ഉണ്ട് കേട്ടോ. അവളെ നമുക്കിങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ വിരിയിപ്പിച്ച് കൊടുക്കാൻ പറ്റില്ല, നമുക്ക് രണ്ട് കയ്യിലും എടുത്തിട്ട് ഇതിലും ഇത്തിരിയും കൂടി കട്ടിയുണ്ടല്ലോ, നല്ല ബഡ്ഡുകളായാലും പൂക്കളായാലും നല്ല ബഡ്ഡുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് കൈ കൊണ്ട് വിരിയിപ്പിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, താമരയ്ക്ക് സ്റ്റാൻഡിങ് ലീഫ് വന്നാൽ മാത്രമേ പൂവുണ്ടാവുള്ളൂ എന്ന്. ഇല്ല കേട്ടോ, അതാ ഇത് കണ്ടില്ലേ, എല്ലാ വെറൈറ്റീസും അങ്ങനെ ഇല്ല കേട്ടോ. നമ്മൾ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ഇവരുടെ ഓരോ ഭാവങ്ങളും മാറ്റങ്ങളും കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് നേരത്തെ കാണിച്ച ആ ഒരു ഇത് യെല്ലോ പ്രോർ പിങ്കിൻ്റെ ആണ് കേട്ടോ. അതിന് സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടേ ഇല്ല. ഉള്ള ലീഫുകളാണെങ്കിൽ കോയിൻ ലീഫ് എന്നൊക്കെ പറയാം, ചെറുതുമുണ്ട്. അത്യാവശ്യം രണ്ട് ലീഫ് മാത്രമേ ഇത്തിരി വട്ടം വെച്ച് വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ അതിന് രണ്ട് ബഡാണ് കേട്ടോ വന്നത്. അപ്പോൾ യെല്ലോ പ്രീ പ്രോർ പിങ്ക് ഞാൻ വാങ്ങിയതും നട്ടതും ഒക്കെ നിങ്ങളെ കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയില്ല, ഏകദേശം കഷ്ടി ഒരു മാസം തന്നെ ആയിട്ടുള്ളൂ അതും വെച്ചിട്ട്. അങ്ങനെ ഞാൻ ദാ മുകളിലേക്ക് കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിനെ ഞാൻ വിരിയിപ്പിച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ പിങ്ക് ക്ലൗഡും മിറാക്കിളൊക്കെ ഏകദേശം ഒരേപോലെ ഇരിക്കുന്ന ഇരിക്കുന്നതെങ്കിലും ഇത്തിരിയും കൂടി ഭംഗി മിറാക്കിളിന് തന്നെയാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ആദ്യം കാണിച്ച ഐശ്വര്യ, തലേ ദിവസം കാണിച്ച ഐശ്വര്യയുടെ പിറ്റേ ദിവസത്തെ ഒരു ഭാവമാറ്റമാണ് കേട്ടോ ഇത്. കഴിഞ്ഞ ദിവസം ഇത്രയും വിടർന്നിട്ടുണ്ടായില്ല, ഇത്തിരി ഒരു പിങ്ക് കളറായിരുന്നു. ഇപ്പോൾ നല്ല വിടർന്ന് നല്ല ഭംഗിയിൽ ഇത്തിരി വൈറ്റിഷ് കളറിലേക്കായി കേട്ടോ. അപ്പം ഞാനിപ്പോൾ രാവിലെ മുകളിലേക്ക് വന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലോട്ടസിൻ്റെ ട്യൂബർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്ക് വഴിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് അത് അവരുടെ കയ്യിൽ തന്നെ കുറച്ച് പത്ത് മണിയുടെ കട്ടിങ്സ് സെയിലിനുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും ലോട്ടസിന് വേണ്ടിയിട്ട് നമ്മൾ കൊറിയർ ചാർജ് എടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് പത്ത് മണി കട്ടിങ്സും ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കളറുകൾ സെലക്ട് ചെയ്തിട്ട് ഒരു പത്തെണ്ണമാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ പത്ത് കളറോ മറ്റേ ഉണ്ടായിരുന്നുള്ളൂ. നൂറ് രൂപ അങ്ങനെ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പം അതിൽ തന്നെ ഏതൊക്കെ കളറാണ് ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത കളറാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും എനിക്ക് അങ്ങനെ പത്ത് മണി കളക്ഷൻ ഇല്ലാത്തതുകൊണ്ട് എന്തായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതിൽ ചിലതിലൊക്കെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു കെട്ടിൽ വെച്ചേക്കണേ തന്നെ രണ്ട് കളർ തോന്നിയപ്പോൾ അത് ഞാൻ മാറ്റി വേറെ പാത്രത്തിൽ വെച്ചു. അങ്ങനെ പന്ത്രണ്ട് ചട്ടിയിലായിട്ട് ഞാനിതിപ്പോൾ സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ മുകളിൽ തന്നെ ചീരത്തൈയൊക്കെ നട്ടിരുന്ന പോട്ടിൽ മണ്ണൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നനച്ചിട്ട് അതിൽ തന്നെയാണ് നടുന്നത് കേട്ടോ. നമുക്ക് മുകളിലേക്ക് മണ്ണ് കൊണ്ടുവരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ താമര അതിന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ മുന്നേ യൂസ് ചെയ്ത മണ്ണിൽ തന്നെയാണ് മുകളിലേക്ക് ഉള്ളത് അങ്ങനെ തന്നെ നടാം കേട്ടോ. അപ്പോൾ നമ്മൾ റീപ്പോർട്ട് ചെയ്യണ താമരകളൊക്കെ മുന്നേ നട്ട ആ ഒരു പൊട്ടി മിക്സിൽ എന്താ പറയുക, ആ റീയൂസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ പതിവ്. പുതിയതായിട്ട് നടുന്നത് മാത്രമാണ് പുതിയ മണ്ണെടുത്തിട്ട് ചെയ്യണുള്ളൂ കേട്ടോ. കാരണം മുകളിലേക്ക് നമുക്ക് എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ആയാസകര കാര്യമാണ്. അങ്ങനെ വെച്ചിട്ട് ഐശ്വര്യ ഞാൻ അങ്ങനെ വെച്ചതാണ് കേട്ടോ. സെയിം ആ ഒരു മുന്നേ നട്ടിരുന്ന പോട്ടിൽ തന്നെ കുറച്ചും കൂടി മണ്ണ് മുകൾ ഭാഗത്തായിട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് നട്ടിരുന്നത്. പക്ഷേ ഫ്ലവർ ഉണ്ടാവണതിന് ഒരു താമസവും ഉണ്ടായില്ല, ഫ്ലവറിന് ഒട്ടും വലിപ്പക്കുറവും ഉണ്ടായില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ചീരത്തൈ നട്ടിരുന്ന പോട്ടി മിക്സിൽ തന്നെയാണ് ഞാനിപ്പോൾ ഇത് നട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പത്ത് മണിക്ക് എന്തായാലും നമുക്ക് നന്നായിട്ട് വെയിലുണ്ടായാൽ വലിയ വളപ്രയോഗങ്ങളില്ലെങ്കിൽ തന്നെ നമുക്ക് പൂവുണ്ടാവും. അപ്പോൾ ഞാനിത് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മുകൾ ഭാഗത്ത് തന്നെയാണ് കേട്ടോ. ടെറസിൻ്റെ മുകളിൽ തന്നെ നടാമെന്ന് വിചാരിച്ചു, വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചീരയൊക്കെ നമ്മൾ പറിച്ച് ഏകദേശം അതൊക്കെ ചീത്തയായി. അത് ഞാൻ അതിൻ്റെ ഉണങ്ങിയ കമ്പുകളൊക്കെ കാട്ടിക്കളഞ്ഞു കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്പോൾ ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ പത്ത് മണി തൈകളും നട്ട് നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂക്കളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമുക്കിവിടെ പൂവ് അങ്ങനെ ഉണ്ടാവാൻ ഉണ്ടാവാൻ എന്താ പറയുക, ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നമ്മുടെ സമയക്കുറവ് മൂലമാണ് പൂക്കൾ ചെടി വേണ്ടാന്ന് വെച്ചിട്ട് ഇലച്ചെടികളിലേക്ക് തിരിഞ്ഞത്. പക്ഷെ പത്ത് മണി താമര പോലത്തെ ചെടികളൊന്നും നമുക്ക് ഒരുപാട് കെയറിങ്, പൂക്കളുണ്ടാവാനായിട്ട് ഒരുപാട് പരിശ്രമമൊന്നും വേണ്ടി വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പത്ത് മണി മേടിച്ചത്. എന്തായാലും ഒരു കൊറിയറിൽ പോരണല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അധികം പൈസ ചിലവും ഇല്ല, അധികം കെയറിങ്ങൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സീസണിലെ പത്ത് മണി നല്ല സൂപ്പറാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഐറ്റമാണ് ബോഗൺവില്ല. ബോഗൺവില്ലയ്ക്ക് ഞാൻ ഇതേവരെ കൈവച്ചിട്ടില്ല. അടുത്ത കൊല്ലം ഞാൻ വിചാരിച്ചിട്ടുണ്ട്, പല സ്ഥലത്തും ഇങ്ങനെ ബോഗൺവില്ല പൂത്തുലഞ്ഞ് നിൽക്കണ കാണുമ്പോൾ അടുത്ത കൊല്ലം വർഷക്കാലത്തോടു കൂടി ബോഗൺവില്ലയുടെ കമ്പൊക്കെ ഇങ്ങനെ എവിടെന്നെങ്കിലുമൊക്കെ സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ മേടിച്ചൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ വേനൽക്കാലം ആകുമ്പോഴേക്കും നമുക്ക് നിറയെ പൂക്കളൊക്കെ തരുമല്ലോ. അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വെക്കാം, സമ്മതിക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ, ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും ചേട്ടൻ ഞാനിങ്ങനെ എന്താ പറയുക, ലോട്ടസ് ആയാലും ചെടികളായാലും വാങ്ങിക്കുന്നതൊക്കെ അറിയുന്നത്. പക്ഷെ പൂക്കൾ കാണുമ്പോൾ ഇപ്പോൾ പണ്ടത്തെ പോലെ അത്ര ചീത്ത പറയണമെന്നില്ല കേട്ടോ. കാരണം എല്ലാവർക്കും ഇതുപോലെ മനസ്സിന് ഭയങ്കര കുളിർമയും സന്തോഷം, എന്നിട്ട് പറയുക, പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ഈ പൂക്കളിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് തന്നെ മുന്നത്തെ അത്ര ചീത്ത പറയലൊന്നും ഇല്ല കേട്ടോ ഇപ്പോൾ. അങ്ങനെ ഞാൻ കയ്യിലുള്ള പത്ത് മണി കട്ടിങ്സൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇതേ ചെറുതായിട്ടൊക്കെ നനച്ച് കൊടുത്തു. ഇനി ഈ ഒരു സൈഡ് ഈ ഒരു സൈഡിൽ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും വെക്കണില്ല. അപ്പുറത്തെ ഒരു അറ്റത്തായിട്ട് പ്ലാവിൻ്റെ കുറച്ച് ഒരു എന്താ പറയുക ചോലയുണ്ട്, ആ ഒരു ഭാഗത്തേക്ക് കൊണ്ട് വെക്കാമെന്ന് വിചാരിക്കണു. അപ്പോൾ ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് പത്ത് മണിക്ക് വെയിൽ വേണമെന്ന് വെച്ചാലും ഇപ്പോൾ ഈ ഒരു കഠിന വെയിലത്ത് വെച്ചപ്പോൾ തന്നെ വെക്കുമ്പോൾ അത് ചിലപ്പോൾ ശരിയായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനൊരു സൈഡിലേക്ക് കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ എന്താ പറയുക, എന്താ എൻ്റെ ഈ ലോട്ടസൊക്കെ ഓരോ വീഡിയോ എന്താ പറയുക ലോട്ടസ് വിരിയുന്നതൊക്കെ ഞാനിങ്ങനെ സ്റ്റാറ്റസ് ഇടുന്നത് കണ്ടിട്ട് ഒത്തിരി പേര് ഇതിനോടുള്ള ഭ്രമം ഒത്തിരി പേർക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ലോട്ടസെങ്കിലും നട്ട് വളർത്തണമെന്ന് ഒരുപാട് പേര് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിൽ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ ട്യൂബർ ഉണ്ടോയെന്ന്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒറ്റ ഒറ്റ ലോട്ടസിൻ്റെ ട്യൂബർ ഇല്ല. അതുപോലെ തന്നെ ആമ്പൽപ്പൂക്കളും കണ്ടിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആമ്പൽപ്പൂക്കളിൻ്റെ ആമ്പലിൻ്റെയൊക്കെ ലീഫൊക്കെ വെച്ചിട്ടൊക്കെ നമുക്ക് തൈയൊക്കെ വെച്ച് പിടിപ്പിക്കാം. കുറച്ച് പേർക്കൊക്കെ ഞാനങ്ങനെ ലീഫ് വെച്ചിട്ട് തൈ പിടിപ്പിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ശ്രമിക്കാം. നമ്മുടെ ഈ ഒരു സമയക്കുറവ് തന്നെയാണ് പ്രശ്നം കേട്ടോ. ആഗ്രഹം ഇല്ലാണ്ടല്ല, എന്താ പറയുക, അങ്ങനെ എന്തായാലും ഞാൻ നോക്കുന്നുണ്ട്. ചോദിച്ചവർക്കൊക്കെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉറപ്പ് പറയാൻ പറ്റില്ല. അങ്ങനെ ദാ നമ്മൾ അവിടെ വെച്ച് കഴിഞ്ഞിട്ട് എല്ലാം ചെടികളൊക്കെ നനച്ചിട്ട് ദാ ഒരു സൈഡിൽ കണ്ടില്ല അറ്റത്തേക്ക്, അത് ആ ഒരു സൈഡിൽ പ്ലാവിൻ്റെ ചോലയുണ്ട്. അപ്പോൾ അവിടേക്ക് തൽക്കാലം കൊണ്ട് വയ്ക്കുക. എന്നിട്ട് നന്നായിട്ട് സെറ്റായതിന് ശേഷം നമുക്ക് നല്ല വെയിലത്തേക്ക് മാറ്റി വയ്ക്കട്ടെ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് നമ്മൾ ഈ ഒരു പത്ത് മണിയൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തൊക്കെ വെക്കണം. അപ്പോൾ അപ്പോൾ ആ ഒരു എന്താ പറയുക സൈഡിലായിട്ട് തിണ്ടുമേലായിട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ നിൽക്കും. പക്ഷേ ആ ഒരു സൈഡിൽ വെക്കാനായിട്ട് എനിക്കത്ര ധൈര്യം പോരാ കേട്ടോ. കാരണം ലക്കിയുടെ വിഹാര കേന്ദ്രമാണ് ടെറസിൻ്റെ മുകൾ ഭാഗം, അവൻ്റെ കളിസ്ഥലമാണ്. അപ്പോൾ അങ്ങനെ മുകളിൽ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവന് എന്തെങ്കിലും ഒച്ച അനക്കമൊക്കെ കേട്ടാൽ, അല്ലെങ്കിൽ വല്ല എന്താ പറയുക കുറുക്കനോ മയിലിൻ്റെയൊക്കെ ഒച്ചയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആ തിണ്ടുമ്പോൾ പിടിച്ചിട്ട് ഇങ്ങനെ താഴേക്ക് എത്തിച്ച് നോക്കി നിൽക്കും. അപ്പോൾ നമ്മൾ ആ ചട്ടി അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ അത് താഴേക്ക് പോകും, ഒക്കെ തട്ടി മറിഞ്ഞ് പോകും. അപ്പോൾ നമ്മൾ വെച്ചതും നമ്മുടെ ചെടിയും പോവും ചട്ടിയും പോവും ഒക്കെ പോവും. അപ്പോൾ അങ്ങനെ വെക്കാണ്ട് താഴെ തന്നെ കുറച്ചും കൂടിയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. കുറച്ച് ദിവസമായി ഇപ്പോൾ നമ്മൾ മുകൾ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ട് അപ്പോൾ ഒന്ന് വൃത്തിയാക്കിയിട്ടൊക്കെ വേണം വെക്കാൻ. അപ്പോൾ ദാ എല്ലാ പത്ത് മണി ഞാനൊരു സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്, പന്ത്രണ്ട് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. പത്ത് മണി വിശേഷങ്ങളും ലോട്ടസ് വിശേഷങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഒത്തിരി പേര് പുതിയ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പുതിയ കൂട്ടുകാരോടൊക്കെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിൽ. അപ്പോൾ നമുക്ക് ഇനി കൂടുതൽ വിശേഷങ്ങൾ ഇല്ല, ഇത്രേ ഉള്ളൂ. ഇനി ഇത്രയേ സമയമുള്ളൂ. ഇനിയിപ്പോൾ പതുക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ജോലിക്കൊക്കെ പോകാൻ നോക്കട്ടെ. നാളെ ഇനി നമുക്ക് പുതിയ പുതിയ എന്തെങ്കിലും ഇതുപോലത്തെ ഗാർഡൻ വിശേഷങ്ങൾ തന്നെയാണല്ലോ നമുക്ക് പറയാനുള്ളത്. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.